അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ, നമ്മുടെ എക്സ്പോക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ അറേഞ്ച്മെൻറ്റ്സും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഷ്വൽസും പാർട്ടി വെയേഴ്സും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ് ഇത്തവണത്തെ നമ്മുടെ കളക്ഷൻസ്. ഇപ്പോൾ ജൂലൈ സെവൻറ്റീൻത്ത് വെനസ്ഡേ ആണ് എക്സ്പോ പ്ലാൻ ചെയ്തിട്ടുള്ളത്. നിക്ഷാൻ ഇലക്ട്രോണിക്സിനടുത്തായിട്ടുള്ള ഹാജി അലി ജ്യൂസ് സെൻറ്റർ, അവരുടെ പാർട്ടി ഹാളിൽ വെച്ചിട്ടാണ് നമ്മുടെ എക്സ്പോ നടക്കാൻ പോകുന്നത്. പ്രൈസസ് എല്ലാം തന്നെ നല്ല അഫോർഡബിൾ ആണ്. പാകിസ്ഥാനി സ്യൂട്ട്സിന്റെ നല്ല ഹ്യൂജ് കളക്ഷൻ അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും സ്റ്റാൾ വിസിറ്റ് ചെയ്യുക. Thank you.